165 രൂപേന്റെ സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ 165-ന്റെ സ്റ്റോക്കുകളാണ്. 165 രൂപയ്ക്ക് ജെന്റ്സിന്റെ ഷർട്ടിന്റെ ഗംഭീര കളക്ഷൻസ് ഉള്ള ഒരു സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് LF ഫാഷനിലാണ്. ഇവിടെ മെൻസിന്റെ ഷർട്ടുകളൊക്കെ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്, അതും ഹോൾസെയിലായിട്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാ നോക്കിയാലോ. കാണുന്നതൊക്കെ 165 രൂപേന്റെ ഷർട്ടുകളാണ്. ഹോൾസെയിലായിട്ട് മാത്രമേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഷോപ്പിൽ നേരിട്ടൊന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 30 പീസ് എടുത്താൽ മതി. അതുപോലെ തന്നെ ഓൺലൈൻ ആണെങ്കിൽ 50 പീസ്. അതിലാണെങ്കിലോ M, L, XL സൈസസും അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു ഷർട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി ഞാൻ മനസ്സിലാക്കി തരാം. ഈ ഒരു ചെക്ക് ഷർട്ട് തന്നെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് 165 രൂപേന്റെ ഷർട്ട് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ്. ഇനി ഇവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഷർട്ടിന് എന്തെങ്കിലും ഡിഫോൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അവർ റീപ്ലേസും ചെയ്തിരുന്നതാണ്. പ്ലെയിൻസിൽ തന്നെ 25 കളേഴ്സ് തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ലൈൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെക്കിൽ വരുന്നുണ്ട്. കൂടാതെ പ്രിന്റ്സിലും നല്ല നല്ല പാറ്റേൺസിൽ പെട്ട ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ക്വാളിറ്റി വരുന്നുണ്ട് കേട്ടോ. പ്രൊഡക്റ്റ് ആണെങ്കിലും നല്ല അടിപൊളി ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും റീപ്ലേസും ചെയ്തു തരുന്നതാണ്. ഈ 165 ഷർട്ടൊക്കെ ഡബിൾ ഷോൾഡർ ആണ് വരുന്നത്. പിന്നെ 165-ന് മാത്രമല്ല കേട്ടോ, 290-ന് ഒരുപാട് ഷർട്ടുകളുണ്ട്. പ്രീമിയം ക്വാളിറ്റി വരുന്ന കോട്ടൺ ഷർട്ടുകൾ. അതിൽ ഇതാ പ്രിന്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതാ പ്ലെയിനിൽ വരുന്നുണ്ട്, പിന്നെ ചെക്കിലും വരുന്നുണ്ട്. അപ്പൊ 290-ന്റെ ഈ ഒരു ഷർട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. ഇതിന്റെ ബ്രാൻഡ് നെയിം നിങ്ങൾ കണ്ടല്ലോ. അതേപോലെ തന്നെ ഇതാ ബട്ടണിന്റെ മുകളിൽ വരുന്നുണ്ട്, അതുപോലെ കീശേന്റെ മുകളിൽ വരുന്നുണ്ട്. ഇതൊക്കെ ബ്രാൻഡായിട്ട് വരുന്ന ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽസ് ആണ്. അതുപോലെ പ്രോപ്പർ പ്രൈസ് ടാഗ് അവൈലബിൾ ആണ്. പിന്നെ വാഷബിൾ, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഷ്രിങ്കേജും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. 299-ൽ പ്രിന്റ് വരുന്നുണ്ട്. പ്രിന്റ്സിനാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്നതൊക്കെ പ്രിന്റിന്റെ സെക്ഷൻ ആണ്. ഏകദേശം ഒരു 50 കളേഴ്സിൽ കൂടുതൽ ഐറ്റംസ് വരുന്നുണ്ട്. ഇതിൽ പ്ലെയിനിൽ 30+ കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷൻ പ്ലെയിൻ്റെതാണ്. പ്ലെയിനിലാണെങ്കിലും പ്രിന്റിലാണെങ്കിലും ചെക്കിലാണെങ്കിലും ബ്രാൻഡ് നെയിമും പ്രൈസ് ടാഗും ഒക്കെ അവൈലബിൾ ആണ്. 165-ന്റെ റെഗുലർ ഫിറ്റിങ്ങും അതുപോലെ തന്നെ 290-ൻ്റെതാണെങ്കിൽ സ്ലിം ഫിറ്റിംഗും ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ പേര് വരുന്നത് LF fashion എന്നാണ്. നിങ്ങൾക്ക് ഡൽഹിയിൽ കിട്ടുന്ന അതേ റേറ്റിലാണ് ഇവിടെ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുക. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കണ്ടറിഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഓൺലൈൻ ആണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഡോർ ടു ഡോർ ഡെലിവറി ആണ് വരുന്നത്. മിനിമം 50 പീസ് നിങ്ങൾ ഓൺലൈനാണെങ്കിൽ 50 പീസ് എടുക്കണം. അതുപോലെ തന്നെ 100 പീസിന് മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. കൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 10% അഡ്വാൻസ് കൊടുത്തതിന് ശേഷം ബാക്കി നിങ്ങൾക്ക് സാധനം കൈ കിട്ടിയതിന് ശേഷം പേയ്മെന്റ് കൊടുത്താൽ മതി.
ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പറും ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സ്പോട്ട് നമ്മുടെ Kozhikode Chinthavalappil old Malabar ഗോൾഡിൻ്റെ അടുത്തുള്ള നെക്സ്റ്റലിൻ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് LF fashion എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പ്. അപ്പം ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പറും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.